Hello friends, good morning. എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സാഗർ മഞ്ജുവിനോടായിട്ട് പറയുന്നുണ്ട്, ഇന്ന് ശമ്പളം കിട്ടുന്ന ദിവസമാണെന്നും വൈകിട്ട് വരുമ്പോൾ ഒരുങ്ങിയിരിക്കണം, നമുക്കൊന്ന് പുറത്തു പോകാം എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ അത്തരം ആഗ്രഹങ്ങളൊന്നുമില്ലെന്നും കിട്ടുന്ന കാശിൽ നിന്ന് മിച്ചം പിടിക്കണം എന്നെല്ലാം മഞ്ജു പറയുമ്പോൾ നീ ഒന്നിനും ഒരു കുറവുമില്ലാതെ ജീവിച്ച കുട്ടിയാണെന്നും കുത്തഴിഞ്ഞൊരു ജീവിതമായിരുന്നു എൻ്റേത്, അതിൽ നിന്നെല്ലാം ഒരു മാറ്റം ഉണ്ടായത് മഞ്ജു എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ്. പിന്നെ കുറേ തോമസ് സാർ എനിക്കിപ്പോൾ നല്ല ശമ്പളം തരുന്നുണ്ട്, കുറേ നാൾ കൂടി കഴിഞ്ഞാൽ ഞാൻ വിശ്വസ്തനാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ സാറ് പിന്നെ നമുക്ക് എന്ത് സഹായവും ചെയ്തു തരാൻ മനസ്സ് കാണിക്കും, അത്രയ്ക്ക് നല്ല മനുഷ്യനാണ് തോമസ് സാർ എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജുവിനോട് യാത്ര പറഞ്ഞ് പോകുകയാണ് സാഗർ. അതിനുശേഷം മേഘന ഞെട്ടിക്കുന്ന ചതിയിൽ സാഗർ കുടുങ്ങുന്നുണ്ട്. അന്ന് മേഘൻ തൻ്റെ ആളുകളെ വിട്ട് സാഗറിൻ്റെ കാറിൻ്റെ ആ ഡാഷ് ബോർഡിൽ ഒരു പാക്കറ്റ് ഒളിപ്പിച്ചു വെച്ചിരുന്നല്ലോ. അന്ന് അത് അങ്ങനെ അഗസ്ത്യകൂടത്തിലെത്തി സെർച്ച് ചെയ്യുന്ന പോലീസ് ആ പാക്കറ്റ് കാറിൽ നിന്നും കണ്ടെടുക്കുന്നുണ്ട്. തനിക്കൊരു പങ്കുമില്ല, ആരോ തന്നെ ചതിച്ചതാണ്, മനഃപൂർവ്വം ചതിച്ചതാണ് എന്നെല്ലാം സാഗർ തൊഴുതുകൊണ്ട് SIയുടെ മുന്നിൽ പറയുന്നുണ്ടെങ്കിലും SI അതൊന്നും വിശ്വസിക്കുന്നില്ല. തുടർന്ന് SI Thomas സാറിനോട് പറയുന്നുണ്ട്, സാറിൻ്റെ കാറിൽ നിന്നാണ് ഈ കഞ്ചാവ് കണ്ടെടുത്തത് എന്നതുകൊണ്ട് സാറിനെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി വിശദമായി ചോദ്യം ചെയ്യേണ്ടതാണ്. പിന്നെ സാറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നല്ലതായതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. പിന്നെ ഇൻഫോർമേഷൻ തന്ന ആൾ സാഗറാണ് ഇതിനെല്ലാം പുറകിൽ എന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സാഗറിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് SI. Sagar പോയതിന് ശേഷം അവൻ പറഞ്ഞതുപോലെ ആരെങ്കിലും അവനെ ചതിച്ചതായിരിക്കുമോ? പിന്നെ അവൻ്റെ പാസ്റ്റും അത്ര നല്ലതല്ല, അതാണ് ഒരാശയക്കുഴപ്പം എന്ന് ജയമാലിനോട് പറയുന്നുണ്ട് കേട്ടോ തോമസ് സാറ്. പിന്നീട് വിവരം അറിയുന്ന മാർക്കോയാണെങ്കിലും ആകെ വല്ലാതാവുന്നുണ്ട്. എന്തായാലും കണ്ണൻ സാറ് മഹാലക്ഷ്മിയും സാഗറിനെ സഹായിക്കാനായിട്ട് ഒരു സഹായവും ചെയ്തു തരില്ല, ഇതിന് പിന്നിൽ മേഘനായിരിക്കുമോ എന്നുള്ളൊരു സംശയവും മാർക്കോയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കണ്ണൻ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഇന്നലെ തൻ്റെ വീട്ടിൽ നിന്നും ഒന്നും കഴിക്കുന്നതിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. കാരണം കലർത്താൻ പാടില്ലാത്തത് പലതും അതിലുണ്ടോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. തൻ്റെ അമ്മ നല്ല പിറന്നാൾ സദ്യയാണ് നമുക്ക് വേണ്ടി ഒരുക്കിയിരുന്നത്, പക്ഷേ അവിടെ മറ്റു 3 പേരും ഉണ്ടായിരുന്നല്ലോ എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ അതൊന്നുമല്ല കണ്ണേട്ടാ, പായസം ഞാൻ ഒരുപാട് കുടിച്ചു, പിന്നെ കേക്കും എന്നെല്ലാം മഹി പറയുമ്പോൾ ഇങ്ങനെ അസുഖം വന്നു കഴിഞ്ഞാൽ അത് വച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതല്ല എന്ന് കണ്ണൻ പറയുമ്പോൾ ഒരു ചെറിയ അസുഖം വന്ന് ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ പല പരിശോധനകളും നടത്തും, ചിലപ്പോൾ നമ്മളെ ICUയിലും പിടിച്ചിടും എന്നെല്ലാം മഹാലക്ഷ്മി പറയുമ്പോൾ എനിക്ക് വിശ്വാസമുള്ള ഡോക്ടർമാരുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. തീരെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോകുമെന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട്. എന്തായാലും കണ്ണേട്ടൻ എന്നെ ഇങ്ങനെ തലോടി തരുമ്പോൾ തന്നെ നല്ല സുഖമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ്റെ നെഞ്ചിലേക്ക് ചായയാണ് കേട്ടോ മഹി ചെയ്യുന്നത്.
പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാർക്കോ SIയെ കാണാനായിട്ട് സ്റ്റേഷനിലെത്തുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, മഞ്ജു സാഗറിനോടൊപ്പം പോയതിൽ മേഘൻ സാഗറിനോട് പ്രതികാരം തീർക്കുകയാണെന്നും മേഘൻ അവൻ്റെ അച്ഛനെയും കൊണ്ട് അഗസ്ത്യകൂടത്തിൽ ചികിത്സയ്ക്ക് വന്നിരുന്നുവെന്നും അന്ന് സാഗറിനെ മനഃപൂർവ്വം തട്ടിക്കൊണ്ട് പോയതാണെന്ന് കാണിച്ച് കള്ളക്കേസ് കൊടുത്തതല്ലേ മേഘൻ, അത് സാറിനും അറിയാവുന്നതല്ലേ, അതുകൊണ്ട് ഇത് മേഘൻ്റെ ചതിയാണെന്നും അവനെ രക്ഷിക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ സാറേ എന്നെല്ലാം മാർക്കോ ചോദിക്കുമ്പോൾ, എടാ ഇത് കഞ്ചാവ് കേസാണ്, മാത്രമല്ല അവൻ്റെ കാറിൽ നിന്നും കഞ്ചാവ് കണ്ടെടുക്കുകയും ചെയ്തു, സ്റ്റേഷൻ ജാമ്യം എന്തായാലും അനുവദിക്കാൻ പറ്റില്ല, ഇനി കോടതിയിൽ നിന്നും ജാമ്യം കിട്ടുമോ എന്ന് നീ ഒന്ന് ശ്രമിച്ചു നോക്കാൻ പറയുന്നുണ്ട് കേട്ടോ. SI പറഞ്ഞ് അങ്ങനെ കൈമലർത്തുകയാണ്. ഇതേ സമയം സാഗറിനെ ആണെങ്കിൽ ലോക്കപ്പിൽ ഇട്ടിരിക്കുകയാണ്. ശേഷം മാർക്കോ സാഗറിനെ ചെന്ന് കാണുന്നു. എന്താ സാറേ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല മാർക്കോ, മഞ്ജുവിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം, അവൾക്കിതൊരിക്കലും താങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാഗർ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. നീ നിരപരാധിയാണെങ്കിൽ അധിക ദിവസമൊന്നും നിനക്ക് ഇതിനകത്ത് കിടക്കേണ്ടി വരില്ല, നിന്നെ ഞാൻ പുറത്തിറക്കിയിരിക്കുന്നു എന്ന് മാർക്കോ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മഞ്ജു ആണെങ്കിൽ സാഗർ വൈകിട്ട് വരുമ്പോൾ പുറത്തേക്ക് പോകാനായിട്ട് റെഡിയാവാണ് കേട്ടോ. ഇതേ സമയം കോളിംഗ് ബെല്ല് കേൾക്കുന്നതും സാഗറാണെന്ന് കരുതി മഞ്ജു ചെന്ന് ഡോറ് തുറക്കുന്നുണ്ട്. അപ്പോൾ മാർക്കോയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ സാഗരേട്ടൻ എവിടെ, ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ റെഡിയാവുകയാണെന്നെല്ലാം മഞ്ജു പറയുമ്പോൾ മാർക്കോ നടന്ന കാര്യങ്ങളെല്ലാം മഞ്ജുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുന്നതും തകർന്ന തരിപ്പണാവുകയാണ് കേട്ടോ മഞ്ജു. ശേഷം മഞ്ജു സാഗറിനെ കാണാനായിട്ട് സ്റ്റേഷനിൽ ഓടിയെത്തുന്നുണ്ട്. എന്താ സാഗരേട്ടാ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല മഞ്ജു, ആരൊക്കെയോ ഞാൻ തെറ്റ് ചെയ്തതെന്ന് കരുതിയാലും നീ ഒരിക്കലും അങ്ങനെ കരുതരുത് മഞ്ജു എന്ന് പറഞ്ഞുകൊണ്ട് സാഗർ മഞ്ജുവിന് മുമ്പിൽ തൊഴുതു കരയുമ്പോൾ ഒരിക്കലും ഞാൻ സാഗരേട്ടനെ അവിശ്വസിക്കില്ല, ഇതിനെല്ലാം പിന്നിൽ അവനാണ് ആ മേഘൻ, എന്നെ അവൻ്റെ അടുത്ത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ സാഗരേട്ടനെ പെടുത്തിയിരിക്കുന്നത്, സാഗരേട്ടൻ വിഷമിക്കണ്ട, ഞാൻ സാഗരേട്ടൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സാഗറിനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ മഞ്ജു ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് മാർക്കോ തോമസ് സാറിനെ കാണാനായിട്ട് എത്തുന്നു. അപ്പോൾ തോമസ് സാറ് പറയുന്നുണ്ട്, സാഗർ ഇവിടെ ജോലിക്ക് ചേർന്നിട്ട് കഷ്ടിച്ച് ഒരു മാസം ആയതേയുള്ളൂ, ഇന്ന് ആദ്യത്തെ ശമ്പളവും വാങ്ങി മഞ്ജുവിനെയും കൊണ്ട് പുറത്തൊക്കെ ചുറ്റാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു അവനെന്ന് പറയുമ്പോൾ അവനെ ആ മേഘൻ ചതിയിൽപ്പെടുത്തിയ കാര്യം 100% ഉറപ്പാണ് സാറേ, അവൻ നിരപരാധിയാണെങ്കിൽ അവനെ പുറത്തിറക്കാനുള്ള തെളിവുണ്ടാക്കണമെന്നെല്ലാം സാഗർ പറയുമ്പോൾ അതിനുള്ള എന്ത് സഹായവും ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വക്കീലിനെ കാണാനുള്ള പൈസ, അതായത് സാഗറിൻ്റെ ആദ്യത്തെ ശമ്പളം തോമസ് സാറ് മാർക്കോയെ ഏൽപ്പിക്കുന്നുണ്ട്. എന്തായാലും സാഗറിന് ഇപ്പോഴും കണ്ണൻ സാറിനും മഹാലക്ഷ്മിക്കും വിശ്വാസമില്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ മുന്നിൽ സഹായം ചോദിക്കാനായിട്ട് പറ്റില്ല, വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ മാർക്കോ.
അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മോഹിനി അമ്പലത്തിൽ നിന്നും തിരികെ വീട്ടിലെത്തുകയാണ് കേട്ടോ. അപ്പോൾ മോഹിനിയെ കാണുന്നതും നിൻ്റെ മുഖം എന്താടി വാടിയിരിക്കുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ലക്ഷ്മി മോൾക്ക് നല്ല സുഖമില്ല, വയറ്റിന് അസുഖമാണെന്നാണ് പറഞ്ഞത്. മോൾ 1-2 തവണ ഛർദ്ദിക്കുകയും ചെയ്തു. ഇന്നലെ പിറന്നാൾ സദ്യയായിട്ട് മോള് കുറേയേറെ ഭക്ഷണം കഴിച്ചല്ലോ, പായസവും കേക്കും ഒക്കെ ആയിട്ട്, ഇനി അതിൻ്റെ ആണോ എന്ന് അറിയില്ല എന്നെല്ലാം മോഹിനി പറയുമ്പോൾ എന്നിട്ട് ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, ഞാനും ഒരുപാട് ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചതാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് കരുണ നാവെടുക്കുന്നതും കരുണയ്ക്ക് വയറിന് അസ്വസ്ഥത ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട് വല്ലാതാവുന്നുണ്ട് കേട്ടോ മുത്തശ്ശിയും കരുണയും. അപ്പോൾ എന്ത് പറ്റി മോളെ എന്ന് മുത്തശ്ശിയും പ്രതാപനും ചോദിക്കുമ്പോൾ എന്ത് പറ്റിയെന്ന് അറിയില്ല മുത്തശ്ശി, വയറ്റിലൊരു ഉരുണ്ടുകയറ്റം പോലെ എന്ന് പറയുന്നുണ്ട് കരുണ. അപ്പോൾ തുടർന്ന് കരുണ അവിടെ തളർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തലചുറ്റലും ഉണ്ടാവുന്നുണ്ട് കരുണയ്ക്ക്. അപ്പോൾ നീ ഉണ്ടാക്കിയ ഫുഡ് കഴിച്ച് നിൻ്റെ മൂത്ത മോൾക്കും ഇളയ മോൾക്കും കുഴപ്പമാണല്ലോടി മോഹിനി, നീ എന്താടി അത് കലർത്തി കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി മോഹിനിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷേ സമയം ചെല്ലുന്തോറും കരുണയുടെ അവസ്ഥ വല്ലാതെ തന്നെ മൂർച്ഛിക്കുന്നുണ്ട്. ഛർദിയും കടുത്ത വയറുവേദനയും കൊണ്ട് ആകെ തളർന്നു പോകുന്നുണ്ട് കരുണ. ഉടനെ തന്നെ പ്രതാപൻ കരുണയും കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. അപ്പോൾ പ്രതാപൻ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് ഉണ്ണിയും ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട് കേട്ടോ. അവിടെ വെച്ച് കരുണയെ ICUയിലേക്ക് കയറ്റുന്നുണ്ട്. എന്നിട്ട് പരിശോധനകൾക്കെല്ലാം ശേഷം ഡോക്ടർ പറയുന്നുണ്ട് കരുണയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ കരുണയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഞങ്ങൾക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ആ ഒരു സത്യം ഡോക്ടർ അറിയിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് കേട്ട് ഞെട്ടി തകർന്ന് നിൽക്കുന്ന പ്രതാപനെയും ഉണ്ണിയെയാണ് കാണിക്കുന്നത്. അതിനുശേഷം നമ്മുടെ മാർക്കോ ഇതിനെല്ലാം പുറകിലുള്ള രഹസ്യങ്ങളുടെ ചുരുളഴിക്കുന്നുണ്ട്. അതായത് പായസത്തിൽ വിഷം കലർത്തി മഹാലക്ഷ്മിയെ കൊല്ലാനായിട്ട് അവർ പ്ലാൻ ചെയ്തിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം മാർക്കോ തെളിവ് സഹിതം അതിൻ്റെ കാര്യങ്ങളെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ത്രില്ലിംഗ് ആയിട്ടുള്ള ഭാഗങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.